മുൻഗാമികളായ സമൂഹത്തെ അള്ളാഹു ക്ലേശം കൊണ്ട്, വേദന കൊണ്ട്, പ്രയാസം കൊണ്ട്, ദുരിതം കൊണ്ട്, ദുഃഖം കൊണ്ട് അള്ളാഹു അവരെയും പിടികൂടിയില്ലേ? വസുൽസിലൂ, അവർ കിടുകിടാ വിറപ്പിക്കപ്പെട്ടില്ലേ? എത്രത്തോളം എന്ന് വെച്ചാൽ ഹത്താ യഖൂല റസൂൽ വല്ലദീന ആമനൂ മാ, അവർക്ക് നേതൃത്വം കൊടുത്ത പ്രവാചകനും അതേപോലെ അവരുടെ അനുയായികളായ അനുയായികളായ സത്യവിശ്വാസി സമൂഹവും ഒരേ വാക്കിൽ ഒരേ ശ്വാസത്തിൽ അവർ ചോദിച്ചില്ലേ, മതാ നസ്റുല്ലാഹ്, അള്ളാഹുവിന്റെ സഹായം എപ്പോഴാണ്? എല്ലാം കുലുങ്ങാൻ തുടങ്ങി മൊത്തത്തില്. അവിടെ ഇവിടെ എങ്ങും രക്ഷയില്ല, കുലുക്കലോടെ കുലുക്കം, അവിടെ ഇവിടെ ഒക്കെ അള്ളാഹു തആല പിടിക്കാൻ തുടങ്ങി. അവസാനം പ്രവാചകന് ചോദിച്ചു പോയി, മതാ നസ്റുല്ലാഹ്, അള്ളാന്റെ സഹായം എപ്പോഴാണ്? വല്ലദീന ആമനൂ മാ, സത്യവിശ്വാസികളും അള്ളയോട് ചോദിച്ചു, മതാ നസ്റുല്ലാഹ്, എപ്പോഴാ സഹായം, എപ്പോഴാ സഹായം? നമ്മളെ വിളിച്ചില്ലേ, നമ്മൾ ചോദിച്ചില്ലേ, കുനൂത്ത് ഓതിയില്ലേ? സുബൈക്ക് മാത്രം ഓതിക്കൊണ്ടിരുന്ന ളുഹറിന് ഓതി, അസറിന് ഓതി, മഗ്‌രിബിന് ഓതി, ഇശായിക്ക് ഓതി, ജുമുഅക്ക് ഓതി, ഓതലോടെ ഓതല്. എന്താ ഓതൽ? കാരണം എന്താ? വെള്ളം പൊങ്ങിക്കൊണ്ടേ ഇരിക്കുകയാണ്. അടുത്ത ഡാം പൊട്ടാൻ പോകുന്നു. അള്ളാഹുവെ, പൊട്ടിയാ തീർന്ന് പത്ത് ലക്ഷം എല്ലാ അറബിക്കടലിൽ പോയി വീഴും. ലംബോർഗിയൊക്കെ പോയിട്ട് ചരുവത്തി കയറേണ്ടി വരും. പടച്ചവനെ ഗതിയില്ല, വല്ലാത്ത വിഷമം, വല്ലാത്ത വിഷമം, ഭയങ്കര പ്രശ്നമായി പോയി. ആകെ മൊത്തത്തില് ആകെ മൊത്തത്തിൽ പേടിച്ച് അള്ള പേടിപ്പിച്ച് കുലുക്കി കളഞ്ഞില്ലേ? നമ്മളെ മാത്രമല്ല കുലുക്കുന്ന മനസ്സിലായില്ലേ? മുൻഗാമികളല്ല കുലുക്കി. അപ്പൊ അവര് പ്രവാചകന്മാരടക്കം സത്യവിശ്വാസികൾ അടക്കം ചോദിച്ചു, മത്താ നസ്റുല്ലാഹ്, എപ്പോഴാണ് അള്ളാന്റെ അള്ളാന്റെ സഹായം? അലാ ഇന്ന നസ്റല്ലാഹി ഖരീബ്. സമാധാനപ്പെട്, സമാധാനപ്പെട്, ഇതാ വരുന്നു അള്ളാന്റെ സഹായം കേട്ടോ. പടച്ചവൻ ആ വിളി കേട്ടു. ആ വെള്ളി അവസാനത്തെ വെള്ളിയാഴ്ചത്തെ എല്ലാവരുടെ ദുആയും കരച്ചിലും നിലവിളിയും ദിക്റും ദുആയൊക്കെ അള്ള കേട്ടു. പടച്ചവൻ ആ മഴ നിർത്തി. നിർത്തിയതോ ഒടുക്കത്തെ നിർത്തൊക്കെ ഉള്ള വെള്ളം കൂടെ പറ്റിപ്പോയി. അതാ രസം, അതാ രസം. എന്താ ഇത് അത്ഭുതം? ഉള്ളതും കൂടെ അള്ളാഹു തആല പറ്റിച്ചു കളഞ്ഞു. ഭയങ്കരമായ അത്ഭുതം തന്നെയാണ്. പെരിയാറിൽ കൂടെ നടന്നു പോകുന്നു ഇക്കരയിൽ നിന്ന് അക്കരയിലേക്ക്. അഞ്ചു നിലയുടെ ഫ്ലാറ്റിന് മുകളിൽ കൂടെ ഒഴുകിയ പെരിയാറിന്റെ അടിയിലെടുത്ത് നടന്നു പോവാണ്. മുട്ടുവരെയുള്ളൂ വെള്ളം. എന്ത് പോക്ക ഇത് പഠിച്ച ഉള്ളതെല്ലാം കരിഞ്ഞുപോയി, ഉള്ളതെല്ലാം നശിച്ചുപോയി. അത് തന്നെ അള്ളാഹു സുബ്ഹാനഹു വ തആല പറഞ്ഞ വാക്ക് പരിശുദ്ധ ഖുർആനൊക്കെ നമ്മളൊന്ന് പരിശോധിച്ച് നോക്കിയാൽ എന്തൊക്കെയാ അള്ളാഹ് ഇതെല്ലാം ഇന്ന് കേരളത്തിന്റെ ചരിത്രമെടുത്ത് പരിശോധിച്ചാൽ അള്ളാഹ് ഖുർആനിൽ പറഞ്ഞ പല സംഭവങ്ങളും ഇന്ന് കേരളത്തിൽ നടന്നിട്ടുണ്ട്. എങ്ങനെയൊക്കെ അള്ളാഹു സുബ്ഹാനഹു ശിക്ഷിച്ചത്, ശിക്ഷകൾ ഇറക്കിയത് മുഴുവനും നമ്മളിന്ന് കണ്ടു. പല പല വീടുകളുടെ മേലാപ്പ്, പല പല വീടുകളുടെ മുകൾ ഭാഗം എല്ലാം താണ് കിടക്കുന്നത് നമ്മൾ കണ്ടു. കണ്ടില്ലേ? കണ്ടില്ലേ? പോയി കണ്ടില്ലേ? ഇടുക്കിയിലെ ജില്ലയിൽ പോകാത്ത എന്ത്? എറണാകുളം ജില്ലയൊക്കെ ഒന്ന് പോയി പരിശോധിക്കാത്ത എന്ത്? ഇടയ്ക്ക് പോകണം. അള്ളാഹ് പറഞ്ഞ വാക്കാ പോകാൻ. അബൂബക്കറല്ല പറഞ്ഞത്, അള്ളാഹ് പറഞ്ഞ ഓതിത്തരാം.
فكأي من قرية أهلكناها فهي ظالمة وهي خاوية على عروشها وبئر معطلة وقصر مشيد. എത്രയെത്ര നാടുകളാ, എത്രയെത്ര ഗ്രാമങ്ങളാണ്, എത്രയെത്ര പട്ടണങ്ങളാണ് ആ നാട്ടുകാര് അഹങ്കാരികളും തെമ്മാടികളുമായതിന്റെ പേരിൽ ആ നാടിനെ നാം നശിപ്പിച്ചത്. ഫഹിയ ളാലിമാ, അവർ അക്രമകാരികളായിരുന്നു, അവർ അഹങ്കാരികളായിരുന്നു, അവർ ധിക്കാരികളായിരുന്നു. പരിശുദ്ധ ഖുർആൻ അക്രമികളായ നാടുകളെയൊക്കെ അല്ലാഹു തആല ശിക്ഷിച്ചു, പരീക്ഷിച്ചു. എന്നിട്ട് അല്ലാഹു സുബ്ഹാനഹു വ തആല പറഞ്ഞ എന്താ? ഫഹിയ ഖാവിയത്തുൻ അലാ ഉറൂശിഹാ, നിങ്ങൾ അവരുടെ പരിസരത്തോടെ സഞ്ചരിച്ചു നോക്കണേ, അവർ താമസിച്ച വീടിന്റെ മേലാപ്പ് അവരുടെ മേലേക്ക് വന്ന് പതിച്ചു കിടക്കുകയാണ്. എല്ലാം അതേപോലെ താന്ന് കിടക്കുന്നു. കണ്ടില്ലേ കേരളത്തിൽ ഇത്ര വീടിന്റെ മുകൾ ഭാഗം കോൺക്രീറ്റ് എല്ലാം താഴേക്ക് വന്ന് കിടക്കാണ്. ഇത്ര എത്ര വീടുകൾ, ഇത്ര എത്ര വീടുകൾ അല്ലാഹു തആല പറഞ്ഞ മക്കൾ. എന്നിട്ടോ വെള്ളം കോരി കുടിച്ചുകൊണ്ടിരുന്ന ശുദ്ധജലം, സുഗതമായ ശുദ്ധമായ പാനീയം കുടിച്ചുകൊണ്ടിരുന്ന കിണർ മാലിന്യമായി, ഉപയോഗശൂന്യമായി, ചെളി കൊണ്ട് നിറഞ്ഞു, അഴുക്ക് കൊണ്ട് നിറഞ്ഞു. വബിഇരിം മുഅത്തല, എത്രയെത്ര ഉപയോഗശൂന്യമായ ചെളി കൊണ്ട് നിറഞ്ഞ, അഴുക്കുകൾ കൊണ്ട് നിറഞ്ഞ കിണറുകൾ കാണണോ? ആ ഗ്രാമവീഥികളിലൂടെ നിങ്ങളൊന്ന് യാത്ര ചെയ്യണേ. ഖുർആൻ കേരളത്തിൽ പോയാൽ മതി. അള്ളാഹു സുബ്ഹാനഹു വ തആല പണ്ട് ഖുർആനിൽ അവിടെ കുറിച്ചൊക്കെ പറഞ്ഞെങ്കിലും ഇന്ന് കേരളത്തിലൂടെ നിങ്ങൾ പോയാൽ മതി, നിങ്ങൾക്ക് കാണാന്നാ പറഞ്ഞത്. വബിഇരിം മുഅത്തല, വബിഇരിം മുഅത്തല. വെള്ളം കോരി കുടിച്ചുകൊണ്ടിരുന്ന കിണർ മൊത്തം അഴുക്കായി. ഇവിടുന്ന് കേരളത്തിൽ നമ്മുടെ ഈ തെക്കൻ കേരളത്തിൽ എത്രയോ പേര് വടക്കൻ കേരളത്തിലോട്ട് പോയി കിണർ ശുദ്ധിയാക്കാൻ വേണ്ടി പോയി. ചെങ്ങന്നൂര് പോയി, മാവേലിക്കര പോയി, എറണാകുളത്ത് പോയി, ആലുവയിൽ പോയി, ചാലക്കുടിയിൽ പോയി കിണർ ശുദ്ധിയാക്കാൻ. അള്ളാഹ് പറഞ്ഞ വാക്കാ വബിഇരിം മുഅത്തല, അഴുക്ക് കൊണ്ട് നിറഞ്ഞ കിണറുകൾ. വഖസിരിം മശീദ്, ബഹുനില കെട്ടിടങ്ങളെല്ലാം തകർന്നു കിടക്കുന്നത് അതിന്റെ യഥാസ്ഥാനത്ത് നിന്ന് അസ്ഥാനത്തേക്ക് മാറി നിൽക്കുന്നത് നിങ്ങൾ അതിലൂടെ യാത്ര ചെയ്താൽ കാണാം. അടിമാലി ടൗണിൽ നിങ്ങൾ പോയാ മതി. കേരളത്തിലാ നമ്മുടെ നാട്ടിൽ നിന്ന് ഏകദേശം ഒരു നൂറ്റി നാൽപ്പതോ എഴുപതോ കിലോമീറ്റർ സഞ്ചരിച്ചാൽ അടിമാലിയിലെ രണ്ട് നില കെട്ടിടം തൽസ്ഥാനത്ത് നിന്ന് മാറി നിൽക്കുകയാണ്. പോയി നോക്കിക്കോ, ഇതൊക്കെ ഞാൻ പോയി കണ്ടു. അപ്പൊ ഈ ആയത്തൊക്കെ ഓർമ്മ വന്നത്.
അള്ള പറഞ്ഞതാ പോയി നോക്കാം. അതാ നമ്മൾ സർക്കാർ പറഞ്ഞിട്ട് സർക്കാർ പോകണ്ടെന്നാ പറയുന്നത്. അള്ള പറഞ്ഞു നോക്കോ പോകാൻ, അതല്ലേ നമ്മൾ കേൾക്കേണ്ടത്. എന്താ അള്ള പറഞ്ഞത്?
അഫലം യസീറൂ ഫിൽ അർദ് ഫതകൂന ലഹും ഖുലൂബുൻ യഅഖിലൂന ബിഹാ ഔ ആദാനു യസ്മഊന ബിഹാ ഫഇന്നഹാ ലാ തഅമൽ അബ്സാർ വലാകിൻ തഅമൽ ഖുലൂബുല്ലതീ ഫിസ്സുദൂർ.
ഏ ദാസന്മാരെ, ദാസികളെ, മനുഷ്യ മക്കളെ, അള്ളാഹുവിന്റെ ദൃഷ്ടാന്തങ്ങളെ കണ്ടിട്ടും പഠിക്കാത്തവരെ, ഇതാ നിന്റെ നാടിന്റെ ഓരത്തിതാ സംഭവിച്ചിരിക്കുകയാ, അതിന്റെ വീതിയിലൂടെ നീ ഒന്ന് നടന്ന് ചെല്ലണേ. ഫതകൂന ലഹും ഖുലൂബുൻ യഅഖിലൂന ബിഹാ. ആ നാട്ടിലൂടെ അവർ സഞ്ചരിച്ചാൽ അവർക്ക് ചിന്തിക്കാൻ ഉതകുന്ന ഹൃദയങ്ങൾ ഉണ്ടാകുമത്രേ. നോക്കിയാൽ മതി ചിന്തിക്കാൻ. അല്ലാഹു അക്ബർ, അല്ലാഹു അക്ബർ. എന്താ ഈ കാണുന്ന പടച്ചവൻ, എന്താ ഇത് റഹ്മാനെ, ആ വീട് മാറി നിൽക്കുന്നു, എന്താ ഇത് സംഭവം? പക്ഷെ ആളുകൾ പോകുന്ന അതിനല്ല, ഫോട്ടോ എടുക്കാൻ. അതാ രസം. അതാ പറഞ്ഞത് അള്ളാഹു താല എത്ര ശിക്ഷ ഇറക്കിയാലും ഇവിടെ പഠിക്കൂല എന്നുള്ളത്. ആളുകൾ ഫോട്ടോ എടുക്കാൻ അതിനല്ലേ പോകുന്നത്. അതാ ഈ അള്ളാഹ് നിനക്കിത് കാണിച്ചെന്ന് നിനക്ക് അള്ളാന്റെ ദൃഷ്ടാന്തം പഠിക്കാനാണ്. നീ വലാ തഫ്റഹു ബിമാ ആതാക്കും, നിനക്ക് തന്നതിൽ നീ അഹങ്കരിക്കാതിരിക്കാനാണ്. എന്താ നിർത്താൻ സമയമായോ? പിന്നെന്ത് പേപ്പറും ഈ നോട്ടീസും ബക്കറ്റൊക്കെ വരുമ്പോ എനിക്ക് ഹാളറാത്തളത്. സ്ത്രീകൾക്ക് മുന്നോട്ടിരിക്കാൻ ഓർമ്മപ്പെടുത്ത സ്ഥലമില്ല. കയറി സഹോദരിമാർ എവിടെ ആയിരിക്കുന്ന ആർക്കറിയാം? അള്ളാഹു മൈക്കുകാരെഴുന്നേക്കാൻ പോണെന്തിന് നിന്നെ അങ്ങോട്ടാന്ന് വരാൻ പറഞ്ഞല്ലോ, നീ എഴുന്നേക്കാതെ എവിടെ? സഹോദരിമാരെ അടുത്തടുത്ത് കയറി നിങ്ങളെ കുറിച്ചാണ് പറയാൻ പോകുന്നത്. സിമെന്റ് കെട്ടിയിട്ട് പറയുന്നതായിരിക്കും നല്ലത്. പറഞ്ഞിട്ട് സിമെന്റ് വെച്ചാൽ തരത്തില്ല. ഒരു മുപ്പത്തഞ്ച് പാക്കറ്റ് സിമെന്റ് എന്നോട് പറഞ്ഞൊരു അമാനത്താ, ഇപ്പോഴേ നിങ്ങൾ കബൂലാക്കി വെച്ചാ കേട്ടോ. നമുക്ക് കിടന്ന് വെച്ചിട്ട് പിരിക്കാനൊന്നും എടുക്കാനൊന്നും വയ്യല്ലോ, ഉള്ള കാര്യം പറഞ്ഞിട്ടില്ലേ. ആ ഫാൻ എടുത്ത് ഇങ്ങോട്ട് വിടാം മോനെ. ഡാ ദിനേശ, ഒരാൾ പോയോ? ഓനടക്ക് പോയി, എവിടെയൊക്കെ പാടാ. ഈ ഫാൻ എടുത്ത് കുറച്ച് അടു അടുപ്പിച്ചു മുണ്ട് പറന്നു പോലെ എൻ്റെ പടച്ചോനെ, മൊത്തം ക്യാമറ കീഴിക്കൊണ്ട് വയ്ക്കാതെ അപ്പുറത്തോട്ട് പോയി ശരീരത്തിൽ. ഒന്നാമതെ ഭൂകമ്പം നടന്നുകൊണ്ടിരിക്കുകയാണ് സംഭവം. ഇനി ഭൂമി കുലുക്കം കൂടെ ഉണ്ടാകല്ലേ. അൽഹംദുലില്ലാ. ചായ വെള്ളം കുടിക്കാത്ത അൽഹംദുലില്ലാ, അൽഹംദുലില്ലാ. ബിസ്മില്ലാഹിർ റഹ്മാനിർ റഹീം. സ്ത്രീകൾ നീങ്ങിയിരുന്ന, കുറച്ച് മുന്നോട്ട് നീങ്ങിയിരുന്ന, കുറച്ച് വെളിയിലോട്ടൊക്കെ ഇറക്കിയിരുത്തിയോ കുഴപ്പമില്ല. വാതിന് വരുമ്പോൾ മാത്രമല്ല മൂടി പൊതിച്ച് വയ്ക്കും, ബാക്കി എല്ലായിടത്തും തുറന്ന മനസ്സോടെ ഇരിക്കുന്നത്.
അതിന് വരുമ്പോ എന്തൊരു അതബ്, മാഷാ അല്ലാഹ്. ഉസ്താദിനും കാണാൻ പറ്റില്ല, വലിയവർക്കും കാണാൻ പറ്റൂല. അള്ളാഹ്ക്ക് നമ്മളെ കാണാന്ന് പറഞ്ഞ പോലെ നമ്മളെ അവർക്ക് കാണാം, അവർക്ക് നമ്മളെ കാണാൻ പറ്റില്ല. ഇനി അവിടുന്ന് ഒരു സ്ക്രീൻ എനിക്ക് മാത്രമായിട്ട് വെക്കണം, ഉമ്മ കാണാൻ ആരെക്കൊണ്ട്. നമ്മളെ അത് ന്യായമാണ്, നമ്മളെ മാത്രം അവർ കാണാൻ എന്ത് ന്യായം, എന്ത് ന്യായം? അത് പാടില്ല. അപ്പൊ അതുകൊണ്ട് കുറച്ച് അടുപ്പിച്ചൊക്കെ ഇരുത്തിക്കൂടെ സൈഡിലൊക്കെ കേക്കട്ടെ, കേക്കണ്ട സാധനങ്ങളായത്. എത്ര കേട്ട് quraan മൊത്തം ഓതിയിട്ട് ഒളിച്ചോടി പോന്നു, ഒരു രക്ഷയില്ല. ഹത്ത ഓതി ദുആ ഓടുന്നത്, പടച്ചോനെ പോകുന്ന വഴിക്ക് ആരും പിടിക്കല്ലേ അള്ളാന്ന്. പിന്നെ ഇത് കൊണ്ടെന്താ ഫായിദ? ഏ അത് ഓതിട്ടാ പോവാ. പള്ളിയിൽ പോകുന്ന വഴിക്ക് പള്ളിയിൽ ഇറങ്ങി കാണിക്കാൻ വേണ്ടിയും കൂടെ ഒരു പത്ത് രൂപ ഇടും, പടച്ചോനെ ആരും പിടിക്കല്ലേ. പിന്നെ ഇതിനോടൊക്കെ വേദം ഓതിട്ട് വല്ല കാര്യമുണ്ടോ? പണ്ടൊക്കെ ചെറുപ്പക്കാർ കുട്ടികളെ ഒളിച്ചോടുന്നത്, എന്നാലും പിന്നെ പ്രശ്നമില്ലെന്ന് വെക്കുക. ഇത് നാലും അഞ്ചും മക്കളുള്ള സാധനം, ഇതിനൊക്കെ ഇപ്പോഴാണ് അളക്കം പിടിക്കണത്. അള്ളാഹു ആയ സംഭവം. നാല് മക്കൾ അഞ്ച് മക്കളൊക്കെ ഉള്ള സാധനം ഇന്നലെ നാലെണ്ണം ഉള്ള നാല് മക്കളുള്ള ഒളിച്ചോടി ഇല്ല ഉസ്താദേ? ഇതിപ്പോ എന്തോ ഒരു ഫാഷനാന്ന് തോന്നി ഒളിച്ചോടുക എന്നുള്ള സംഭവം ഒരു ഫാഷനാണ്. അവള് മുയിലായിപ്പോയി, അല്ലെങ്കിൽ ഒന്ന് ഓടി നോക്കായിരുന്നു എന്താ ഇതിന്റെ സിസ്റ്റം എന്നുള്ളത്. പ്രസംഗിക്കാൻ വേണ്ടിയിട്ട് ആരെല്ലാം എവിടെയെങ്കിലും വെച്ച് പിടിച്ചാ പറയാം, ഇല്ലപ്പാ പ്രസംഗിക്കാൻ വേണ്ടി ഒന്ന് ഓടി നോക്കിയതാ. അതാണ് ഇപ്പൊ ഇപ്പൊ പിന്നെ അനുവാദം ഉണ്ടല്ലോ, അതുകൊണ്ട് ഇപ്പൊ ഇനി പ്രശ്നമില്ല. അതിന്റെ അതീതൊക്കെ പറഞ്ഞുതരാം. ചുമ്മാ അല്ല കുലുക്കാൻ തുടങ്ങിയല്ല, കുലുക്കം ഇനി വരാൻ പോകുന്നതേ ഉള്ളൂ. എല്ലാത്തിനും ഇപ്പൊ അനുവാദം കിട്ടിയത് കൊണ്ട് ഇപ്പൊ പ്രശ്നമില്ല. ഇപ്പൊ ആർക്കും ഒന്നും ചോദിക്കാൻ പറ്റൂല. ഇനി ഇപ്പം പൂട്ട് കണ്ടുപിടിക്കണം. പെണ്ണുമ്പിള്ളെ ആൺപിള്ളയൊക്കെ പൂട്ടിയിട്ടിട്ട് പോകാൻ പറ്റും. കാരണം അതിന്റെ രക്ഷയില്ല. എല്ലാം അനുവാദം കിട്ടി, തുറന്ന സമ്മതം കിട്ടി. അത് അനുവാദം കിട്ടുമെന്ന് ഹദീസ് നബീന റസൂൽ തങ്ങൾ പറഞ്ഞിട്ടുണ്ട്. ഇൻഷാ അല്ലാഹ് മുപ്പത്തഞ്ച് പാക്കറ്റ് റെഡിയാക്കി വെച്ചോ, പറഞ്ഞുതരാം. ഇല്ലെങ്കിൽ പിന്നെ അതിന്റെ ഇടയ്ക്ക് ഇതെല്ലാം നിന്നു പോകും സംഭവം. ബഹുമാനമുള്ള സഹോദരൻ, അള്ളാഹു മനസ്സിലാക്കാൻ തൗഫീഖ് തരട്ടെ. അപ്പൊ അള്ളാഹ് പറഞ്ഞെന്താ? പോയി നോക്കണം. ഈ നടന്ന സംഭവങ്ങളൊക്കെ നിങ്ങളൊന്ന് പോയി നോക്കണം കേട്ടോ. ഈ കെട്ടിടം മാറി നിൽക്കുന്നത്, ഈ അഴുക്ക് കിണറുകള്, വീടിന്റെ ഒക്കെ സമുച്ചയമൊക്കെ താഴെ വീണ് ഇടിഞ്ഞു കിടക്കുന്നത്, ഇതൊക്കെ നിങ്ങൾ പോയി നോക്കണം. അപ്പൊ ചിന്തിക്കാൻ നിങ്ങൾക്ക് ഒരു ഹൃദയമുണ്ടാകും. ഫതകൂന ലഹും ഖുലൂബുൻ യഅഖിലൂന ബിഹാ
ഔ ആദാനു യസ്മഊന ബിഹാ.
ഇതിനെക്കുറിച്ചൊക്കെ ഓരോരുത്തർ പറയുമ്പോൾ നമുക്ക് കേട്ടാൽ പടച്ചവൻ ഇങ്ങനെയൊക്കെ ഉണ്ടല്ലോ, ആ ഇങ്ങനെയൊക്കെ ഉണ്ടല്ലേ, അള്ളാന്റെ ദൃഷ്ടാന്തങ്ങൾ ഇങ്ങനെയൊക്കെയാണ്, അതിനെക്കുറിച്ച് നമുക്കൊരു ബോധം ഉണ്ടാകും അത് കേൾക്കാൻ. അള്ളാഹു സുബ്ഹാനഹു വ തആല നമ്മളോട് പറഞ്ഞ വാക്കാണ് യഅഖിലൂന ഔ ആദാന യസ്മഊന ബിഹാ. പക്ഷേ എന്ത് ചെയ്യാൻ, ഞാൻ നേരത്തെ പറഞ്ഞതുപോലെ
ഫഇന്നഹാ ലാ തഅമൽ അബ്സാർ വലാകിൻ തഅമൽ ഖുലൂബുല്ലതി ഫിസ്സുദൂർ.
പക്ഷെ എന്ത് ചെയ്യാൻ, ഇവരെ ഇതൊക്കെ പോയി കണ്ടിട്ട് ഇവരുടെ കണ്ണുകൾക്കല്ല അന്ധത ബാധിച്ചത്, ഇവരുടെ കൽബുകൾക്കാണ് അന്ധത ബാധിച്ചത്. ഇതെല്ലാം പോയി കണ്ടു, അതല്ലേ പോയി കണ്ടിട്ട് ദുരിതാശ്വാസ ക്യാമ്പിൽ പോയപ്പോഴും അവിടെയും ഡാൻസ്, അവിടെയും ഒപ്പന, അവിടെയും പാട്ട്. അതല്ല പറഞ്ഞത്.
തഅമൽ അബ്സാർ, നിങ്ങളുടെ കണ്ണുകൾക്കല്ല അന്ധത ബാധിച്ചത്. വലാകിൻ തഅമൽ ഖുലൂബുല്ലതി ഫിസ്സുദൂർ, നിങ്ങളുടെ കൽബിലുള്ള കണ്ണുണ്ടല്ലോ, ആ കണ്ണടഞ്ഞു പോയാൽ പിന്നെ അള്ളാന്റെ എന്ത് ദൃഷ്ടാന്തങ്ങളും നിങ്ങൾക്ക് കാണാൻ കഴിയില്ല. അപ്പൊ ഒരു മനുഷ്യന് നാല് കണ്ണുണ്ട്. ലികുല്ലി ഇൻസാനിൻ അർബഉ അയുനിൻ, ഓരോ മനുഷ്യർക്ക് നാല് കണ്ണാണ്. ഐനാനി ഫി റഅസിഹി വ ഐനാനി ഫി ഖൽബിഹി, രണ്ട് കണ്ണ് അവന്റെ തലയിലാണ്, അവന്റെ മുഖത്താണ് രണ്ട് കണ്ണ്. വ ഐനാനി ഫി ഖൽബിഹി, നമ്മുടെ വെളിയിലുള്ള രണ്ട് കണ്ണുകൾ ഒപ്പിയെടുക്കുന്ന ദൃശ്യങ്ങളാണ്. വ ഐനാനി ഫി ഖൽബിഹി, അവന്റെ കൽബിന്റെ ഉള്ളിൽ അവൻ ഒളിപ്പിച്ചു വെക്കുന്നത്. അതിങ്ങോട്ട് കൊടുക്കും. അല്ല, ഡബിളായിട്ട് അള്ളാഹു തആല സൃഷ്ടിച്ചത്. ഈ പുറത്ത് മാത്രമല്ല, അകത്തിൽ. അതുകൊണ്ടാണ് നമുക്ക് കണ്ടതൊക്കെ ഓർമ്മ വരുന്നത്. ആ ആ അന്ന് നമ്മൾ കണ്ട അവിടെ വെച്ച് ആലുവ മണപ്പുറത്ത് വെച്ച് ഇന്നല്ലേ കണ്ടത്, അതന്നെ. ആ ആ ഓർമ്മ ഓർമ്മ ഈ ലൈനും കൂടെ ചേർന്ന് അഡ്ജസ്റ്റ് ചെയ്ത് കൊടുക്കും. ഇവിടുന്ന് ഒരു കണക്ഷൻ അങ്ങോട്ട് കൊടുത്തിട്ടുണ്ട്. പെട്ടെന്ന് മറക്കാതിരിക്കുന്ന സാധനമാണ്. പെണ്ണുങ്ങളെ കണ്ടാൽ മറക്കില്ല. നിസ്കാരത്തിൽ അള്ളാഹു അക്ബർ എന്ന് കൈ കെട്ടുന്നവരെ അവളുടെ ഓർമ്മ വരില്ല. കൈ കെട്ടിക്കഴിഞ്ഞാൽ അവളുടെ പച്ച ചുരിദാറിന്റെ രംഗം രംഗത്ത് ഇങ്ങനെ തെളിഞ്ഞു വരും. കറക്റ്റ് ആയിരിക്കും ആ സംഭവം. ആ ലെഗിൻസിന്റെ പോക്കും ആ വരവും ഇതെല്ലാം കൂടെ ആ സമയത്ത് ഇതെന്താ സംഭവം? കൽബിലാണ് ഇത് ഒളിച്ചു വെച്ച് ഒളിപ്പിച്ചു വെച്ചിരിക്കുന്നത്. അതാണ് ഒരു മനുഷ്യന് നാല് കണ്ണാണ്, രണ്ട് കണ്ണ് മുഖത്ത്. എന്നിട്ട് അള്ള പറഞ്ഞ വാക്കെന്താ?
ഫഇന്നഹാ ലാ തഅമൽ അബ്സാർ. ഇത്രത്തോളം അനുഭവങ്ങൾ കണ്ടിട്ട് അവൻ പാഠം പഠിച്ചില്ല എങ്കിൽ അവന്റെ മുഖത്തുള്ള രണ്ട് കണ്ണുകൾക്കല്ല അന്ധത ബാധിച്ചത്. വലാകിൻ തഅമൽ ഖുലൂബുല്ലതീ ഫിസ്സുദൂർ,
അവന്റെ കൽബിലുള്ള രണ്ട് കണ്ണുകൾക്കാണ് അന്ധത ബാധിച്ചത്. അതിന് അന്ധത ബാധിച്ചാൽ പിന്നെ ഈ ദുനിയാവിൽ എന്ത് ദൃഷ്ടാന്തങ്ങൾ അള്ളാന്റെ വന്നാലും അവരെ മനസ്സിലാക്കൂല. അതാണ് എത്ര ഇൽമു പഠിച്ചിട്ടും എത്ര നസീഹത്ത് കേട്ടിട്ടും ഈ പെണ്ണുങ്ങൾ ഒളിച്ചോടുന്നതിന്റെ കാരണം എന്താ? കൽബിൽ അന്ധത ബാധിച്ചു പോയി. ഇനി അവരുടെ മുന്നിൽ ഖുർആനോ ഹദീസോ ആഖിറമോ നരകമോ ഒന്നുമല്ല. ഇനി അവരൊന്ന് കണ്ണടച്ചാൽ മാത്രമേ അവർക്ക് മനസ്സിലാക്കാൻ പറ്റുള്ളൂ, അള്ളാഹ് നീ പറഞ്ഞത് യാഥാർത്ഥ്യമായിരുന്നു, പക്ഷേ ഞാൻ മനസ്സിലാക്കിയത് വേറെ തെറ്റിദ്ധരിച്ചു പോയി. പിന്നെ മനസ്സിലാക്കുള്ളൂ. അതുകൊണ്ട് ഈ രണ്ട് കണ്ണടയിൽ വിഷയമല്ല, കൽബിന്റെ ഉള്ളിൽ രണ്ട് കണ്ണടയാൻ പാടില്ല. അതുകൊണ്ടാണല്ലോ അന്ധന്മാര് ഹാഫുലിങ്ങൾ കണ്ണ് കാണാതെ എത്രയോ പേര് ഹാഫുലിങ്ങളില്ലേ, കാസറ്റിലൂടെ കേട്ട് പഠിക്കുന്നവര് എത്ര ഓർമ്മ. നിങ്ങളൊരു പൊട്ടൻ്റെ അടുത്ത് കൊണ്ടുപോയിട്ട് മൊബൈൽ കൊടു, കറക്റ്റ് അവൻ വിളിച്ച് നമുക്കറിയും. പണ്ടൊക്കെ എസ് ടി ഡി ബൂത്ത് വെച്ചോണ്ടിരിക്കുന്ന ആരാ? കണ്ണ് കാണാത്തവരാ, കണ്ണ് പൊട്ടൻ അല്ലേ? S T D booth correct. അവർ നമുക്ക് നിങ്ങൾ പറഞ്ഞാൽ മതി നമ്പർ. അല്ല നിങ്ങൾ കണ്ണാണല്ലോ, എനിക്ക് നിന്നെക്കാളും കണ്ണാണ്, നീ നമ്പർ പറയണ്ടേ. അവൻ നമുക്ക് കുത്തി റെഡിയാക്കി തരും. കളിപ്പിക്കാൻ നോക്ക്, പത്ത് രൂപ, അഞ്ച് രൂപ, നൂറ് രൂപ, അമ്പത് രൂപ ഒന്ന് കൊടുത്തു നോക്ക്. എന്തിനാ നമ്മുടെ പുതിയ നോട്ടിന്റെ സൈഡിലെ വര, സൈഡിൽ രണ്ട് വര കണ്ടുണ്ടോ? മൂന്നാല് വര കണ്ടുണ്ടോ? എടുത്തു വെച്ച് നോക്കണം.
ആ രൂപയുടെ സൈഡിൽ വരയുണ്ട്. അത് ഇവർക്ക് മനസ്സിലാക്കാനാണ്, ഇത് എത്ര രൂപയാണ് എത്ര രൂപയാണ്. നമ്മുടെ മൊബൈൽ ഫോണിന്റെ നടുക്ക് ഒരു മുഴയുണ്ട്, ഒരു ചെറിയ ഒരു മുഴ. അതെന്തിനാണ്? അത് മനസ്സിലാക്കിയിട്ടാണ് ഈ അന്തന്മാർ ഇതൊക്കെ നമ്മൾ നമ്പർ കറക്കുന്നത്. നിനക്ക് ഓരോന്നിനും ഓരോന്നിനും ഓരോ എംബ്ലം ഉണ്ട്, അത് നമുക്ക് മനസ്സിലാക്കാൻ കഴിയുന്നില്ല. അപ്പൊ അതുകൊണ്ട് മുഖത്തുള്ള കണ്ണിന്റെ കാഴ്ച നഷ്ടപ്പെട്ടാലും പ്രശ്നമില്ല, കൽബിന്റെ കാഴ്ച നഷ്ടപ്പെടരുത്. ആ കൽബിന്റെ കാഴ്ച നഷ്ടപ്പെട്ടാൽ പിന്നെ അള്ളാന്റെ എന്ത് ദൃഷ്ടാന്തവും നിന്റെ മുന്നിൽ വില പോവുകയില്ല. അള്ളാഹ് നമ്മളെ കാത്തിരക്ഷിക്കട്ടെ. അത് കൽബിൽ സീല് വെച്ചവരുടെ അടയാളമാണ്. അവരെ കുറിച്ച് അള്ളാഹ് പറഞ്ഞത്
കല്ലാ ബൽ റാന അലാ ഖുലൂബിഹിം മാ കാനൂ യക്സിബൂൻ.
ഹൃദയത്തിൽ പൂപ്പ് പിടിച്ചുപോയി, തുരുമ്പ് പിടിച്ചുപോയി, ക്ലാവ് പിടിച്ചുപോയി. അള്ളാഹ് കാത്തുരക്ഷിക്കട്ടെ, അള്ളാഹു കാത്തുരക്ഷിക്കട്ടെ, അള്ളാഹു കാത്തുരക്ഷിക്കട്ടെ.
അതിനാണ് നബിയുനാ റസൂലുള്ളാഹി തങ്ങള് ക്ലാവ് പിടിക്കാതെ, ഈമാൻ തെറ്റിപ്പോകാതെ, ദീനിൽ നിന്ന് പിന്തിരിഞ്ഞു പോകാതിരിക്കാൻ ആദരവായ റസൂലുള്ളാഹി തങ്ങൾ നമുക്ക് ദുആ പഠിപ്പിച്ചു തന്നത്. അല്ലാഹുമ്മ മുഖല്ലിബൽ ഖുലൂബ് സബ്ബിത് ഖൽബി അലാ ദീനിക്.
എല്ലാ നമസ്കാര ശേഷവും നിങ്ങളത് ചെയ്യണേ. ഹബീബായ തങ്ങൾ ചെയ്യുമായിരുന്നു. പരിശുദ്ധ ഖുർആനും അത് സ്ഥിരപ്പെട്ട കാര്യമാ.
റബ്ബനാ ലാ തുസിഗ് ഖുലൂബനാ ബഅദ ഇദ് ഹദൈതനാ വഹബ് ലനാ മിൻ ലദുൻക റഹ്മ ഇന്നക അൻതൽ വഹ്ഹാബ്.
ലാ തുസിഗ് ഖുലൂബനാ. അല്ലാഹ്, നീ ഹിദായത്ത് നൽകിയാണ് ഞങ്ങളെ ഈ ലോകത്തെ കൊണ്ടുവന്നത്. ആ ഹിദായത്ത് തകർത്ത് കളയല്ലേ പടച്ചവനെ, നശിപ്പിക്കല്ലേ പടച്ചവനെ. ഒരു കാമുകിക്ക് വേണ്ടി, ഒരു കാമുകന് വേണ്ടി, ദുനിയാവിന്റെ ഭൗതിക സംസ്കാരത്തിന് വേണ്ടി, രസാനുഭൂതികൾക്ക് വേണ്ടി യാ അല്ലാഹ് ആ ഈമാനിനെ ഹിദായത്തിനെ തകർക്കല്ലേ പടച്ചവനെ എന്ന് ഓരോ സമയവും ദുആ ചെയ്യണമെന്ന് നബിയുനാ റസൂലുള്ളാഹി. അങ്ങനെ ചെയ്യാത്തവരാണ് പരിശുദ്ധമായ ഇസ്ലാമിനെ പണയപ്പെടുത്തിയിട്ട് ഒളിച്ചോടി പോകുന്നത്. ലാ തുസിഗ് ഖുലൂബനാ. ഖൽബ് മാറിപ്പോകരുത് ഹിദായത്തിൽ നിന്ന്, പോയാൽ തീർന്നു. അതുകൊണ്ട് ദുആ ചെയ്യണം എപ്പോഴും. അതുകൊണ്ടാണ് അല്ലാഹു തആല പറഞ്ഞത്, പോയി നോക്ക്, ഓരോ സ്ഥലങ്ങൾ പോയി നോക്ക്, അനുഭവങ്ങൾ നിങ്ങൾക്ക് കാണാം. ഫതകൂന ലഹും ഖുലൂബുൻ യഅഖിലൂന ബിഹാ ഔ ആദാനു യസ്മഊന ബിഹാ. കാണാം എങ്ങനെയൊക്കെയാണ് അല്ലാഹു തആല ഭൂമിയിൽ ഇളക്കമുണ്ടാക്കിയത്, ഭൂമിയിൽ അല്ലാഹു തആല എങ്ങനെയൊക്കെയാണ് ശിക്ഷകൾ ഇറക്കിയത്. ഇത് നിങ്ങൾ കാണണം, പോയി നോക്ക്. അതിനാണ് അല്ലാഹു തആല പല രീതിയിലും ശിക്ഷകൾ ഇറക്കുന്നത്. ആ ശിക്ഷകൾ ഇറക്കുമ്പോ ഈ നാട്ടിൽ സാലിഹീങ്ങളുള്ളത് കൊണ്ട് ശിക്ഷകൾ ഇറങ്ങൂല എന്നാരും വിചാരിക്കണ്ട.
ഒരിക്കൽ നബിയുനാ റസൂലുള്ളാഹി സ്വല്ലല്ലാഹു അലൈഹി വസല്ലമ തങ്ങൾ പറയുകയാണ്, സ്വഹാബാക്കളോടൊരു പ്രഭാഷണം നടത്തുകയാ. ലോകത്തിന്റെ മുത്തായ ഷഫീആയ ഹബീബായ റസൂലുള്ളാഹി
സ്വല്ലല്ലാഹു അലൈഹി വസല്ലം. സലാത്തൊക്കെ ചൊല്ലണം, നല്ല റാഹത്തായിട്ട് ചൊല്ലണം, മറന്നു പോകണ്ട.
വൈലുൽ ലിൽ അറബ്, ഏ അറബികളെ നിങ്ങൾക്ക് നാശം. മിൻ ശർറിൻ ഖദ്
ഇഖ്തറബ. ഏതാനും ദിവസങ്ങൾക്കുള്ളിൽ, ഏതാനും വർഷങ്ങൾക്കുള്ളിൽ ഇതാ നിങ്ങൾ അഭിമുഖീകരിക്കാൻ പോകുന്ന മഹാവിപത്തിനെ കൊണ്ട് ഞാനിതാ നിങ്ങൾക്ക് താക്കീത് നൽകുകയാണ്. മിൻ ഫത്ഹി യൗമി മിൻ യൗമ ഫുതിഹ റദ്മി മിൻ റദ്മി യഅജൂജ വ മഅജൂജ. യഅജൂജ് മഅജൂജിന്റെ സംരക്ഷണ ഭിത്തി ഇതാ തകർത്തുകൊണ്ട് ആ സൈന്യം നമ്മളെ തകർക്കാൻ വരികയാണ്.
അതിന് വിള്ളൽ സംഭവിച്ചിരിക്കുന്നു.
യഅജൂജ് മഅജൂജിനെ അതിന്റെ അതിന്റെ ഷർറിൽ നിന്ന് സംരക്ഷണ ഭിത്തി തീർത്തു കൊടുത്തു. ആ കാലഘട്ടത്തിലെ ദുൽഖർനൈനി രാജാവ് ഇരുമ്പിന്റെ വലിയ മതിൽക്കെട്ടാണ്, അതിനെക്കുറിച്ച് വിശദീകരിക്കാൻ സമയമില്ല. അപ്പൊ അത് യഅജൂജ് മഅജൂജ് എന്ന് പറയുന്ന ആ വിഭാഗം ദിവസം തോറും പോയി അതിങ്ങനെ മാന്തിക്കൊണ്ടിരിക്കും,
തകർക്കാൻ വേണ്ടി, അപ്പുറത്തേക്ക് കടക്കാൻ, നമ്മളെയൊക്കെ നശിപ്പിക്കണ്ടേ, ശിക്ഷകൾ വരണ്ടേ, അതിനു വേണ്ടിയിട്ട് ഇങ്ങനെ അതിങ്ങനെ ദിവസം തോറും പോയി ഇങ്ങനെ മാന്തി പറിച്ചുകൊണ്ടിരിക്കും. ഇടയ്ക്കിടയ്ക്കിടയ്ക്കിടയ്ക്ക് ഇങ്ങനെ ചെറിയ ചെറിയ വിള്ളലുണ്ടാകും. അങ്ങനെ ഒരിക്കൽ നബി സല്ലല്ലാഹു അലൈഹി വസല്ലമ തങ്ങൾ പറഞ്ഞു, ഹബീബായ റസൂലുള്ളാഹി തങ്ങൾ രണ്ട് വിരൽ ഇങ്ങനെ വൃത്താകൃതിയിൽ ഉയർത്തിപ്പിടിച്ചിട്ട് പറഞ്ഞു,
മിസ്ല ഹാദിഹി വഹല്ലക ബൈന ഇസ്ബഇൽ ഇബ്ഹാം വല്ലതീ തലിഹാ. തള്ളവിരലും ചൂണ്ടുവിരലും തള്ളവിരലും ചേർത്ത് പിടിച്ചുകൊണ്ട് അള്ളാന്റെ റസൂൽ സമുദായത്തെ സഹാബാക്കളെ ഉയർത്തി കാണിച്ചിട്ട് പറയുകയാണ്, സഹാബാ, ആ മതിൽക്കെട്ടിന് ഇതേപോലെ വിള്ളൽ സംഭവിച്ചിരിക്കുകയാണ്.
ഇത്രത്തോളം അത് മതി, അവിടെ മുതൽ ബാക്കി ഇങ്ങോട്ടേക്ക് വരും.
അപ്പോ ബഹുമാനപ്പെട്ട സൈനബ് ബിൻത് ജഹ്ശ് റളിയല്ലാഹു അൻഹ നബി തങ്ങളുടെ പ്രിയപത്നി അടുത്തിരിപ്പുണ്ടായിരുന്നു. ഇങ്ങനെയൊക്കെ സംഭവിക്കുന്നു നബിയെ, അത്ഭുതം. അതെ, എന്തൊക്കെയോ സംഭവിക്കാൻ പോകുന്നു ഈ ലോകത്ത്, എന്തൊക്കെയോ ദുരന്തങ്ങൾ വരാൻ പോകുന്നു ഈ ലോകത്ത്. ഇതിന് വിള്ളൽ സംഭവിച്ചിരിക്കുന്നു. ആകാശത്തിലെ പാളികൾക്ക് വിള്ളൽ സംഭവിച്ചിരിക്കും, വിള്ളൽ സംഭവിച്ചിരിക്കല്ലേ, ഗവേഷകർ കണ്ടെത്തിയല്ലേ, ഉൽക്കകളൊക്കെ വീണു തുടങ്ങിയില്ലേ, ഇതൊക്കെ ഗവേഷകർ കണ്ടെത്തിയിട്ടില്ലേ? വിള്ളൽ സംഭവിച്ചാൽ ഇത് തുടക്കാണ്, ഇനി മൊത്തത്തിൽ വിള്ളൽ സംഭവിക്കും. ഓസോൺ പാളികൾക്കൊക്കെ വിള്ളൽ സംഭവിച്ചു കഴിഞ്ഞാൽ ഇനി വരാൻ പോകുന്ന ദുരന്തങ്ങൾ ശാസ്ത്ര ലോകത്തെ പോലെ ഞെട്ടിപ്പിക്കുന്നതാണ്. അതാണ് നമ്മൾ മനസ്സിലാക്കേണ്ടത്. അതുകൊണ്ടാണ് നബി സല്ലല്ലാഹു അലൈഹി വസല്ലം തങ്ങൾ വലിയ സംഭവം ഇതാ വരാൻ പോകുന്നു, അത് ഇത്രത്തോളം തുടക്കം കുറിച്ചിരിക്കുകയാണ്. ഉടനെ അടുത്തിരുന്ന പ്രിയപ്പെട്ട പത്നി സൈനബ് റളിയല്ലാഹു അൻഹാ നബിയുനാ ശഫീഉനാ റസൂലുള്ളാഹി തങ്ങളോട് ചോദിക്കുകയാണ്, അനുഹ്ലക് വഫീന സാലിഹൂൻ, നമ്മുടെ നാട്ടിലെ സാലിഹീങ്ങളും ഔലിയാക്കളും ആരിഫീങ്ങളും മഹാന്മാരും ജീവിച്ചിരിക്കെ, അല്ലെങ്കിൽ അവരുടെ മഖാമുകൾ ഉണ്ടായിരിക്കെ നമ്മെ അള്ളാഹു ശിക്ഷകൾ കൊണ്ട് പിടികൂടുമോ നബിയേ?
അല്ലാത്തൊരു ചോദ്യമാണ്. ആ ചില ആളുകൾ ധരിക്കുന്ന അങ്ങനെയാണ്. ഇവിടെ എല്ലാവരും നിസ്കാരമുള്ളവരാണ്, ഇവിടെ ഞങ്ങൾക്ക് ഔലിയുണ്ട്, ഇവിടെ ഞങ്ങൾക്ക് ശേഖുണ്ട്, അതുകൊണ്ട് ഇവിടെ ഒന്നും ശിഷ്യൊന്നും വരില്ല, അതൊക്കെ അതുവഴി അങ്ങനെ അങ്ങ് പോകുന്നാണ് എല്ലാവരുടെയും ധാരണ. അതുണ്ടാകാതിരിക്കാനാണ് ബഹുമാനപ്പെട്ട നബി സല്ലല്ലാഹു അലൈഹി വസല്ലം തങ്ങൾ പറഞ്ഞ ഈ ഹദീസ്.
അനുഹ്ലക് വഫീന സാലിഹൂൻ, സാലിഹീങ്ങൾ നമ്മുടെ കൂട്ടത്തിൽ ഉണ്ടായിരിക്കെ അള്ളാഹു നമ്മളെ ദുരിതങ്ങൾ കൊണ്ടും ദുഃഖങ്ങൾ കൊണ്ടും പ്രകൃതി ദുരന്തങ്ങൾ കൊണ്ടും നമ്മെ പരീക്ഷിക്കുമോ നബിയേ? ഖാല റസൂലുള്ളാഹി സ്വല്ലല്ലാഹു അലൈഹി വസല്ലം, ആദരവായ റസൂലുള്ളാഹി തങ്ങൾ പറഞ്ഞു, ബല നഅം ഇദാ കസുറൽ ഖബസു, ഖബസ് അധികരിച്ചാൽ സൈനബേ, ആ നാട്ടിൽ എത്ര സാലിഹീങ്ങൾ ഉണ്ടായിരുന്നാലും സദ്വൃത്തരുണ്ടായിരുന്നാലും അള്ളാഹുവിന്റെ ശിക്ഷ പിടികൂടാതിരിക്കുകയില്ല. ഉടനെ സ്വഹാബത്ത് ചോദിക്കുകയാണ്, വൽ ഖബസു യാ റസൂലല്ലാഹ്, ഖബസ് എന്ന് പറഞ്ഞാൽ എന്താണ് നബിയേ? ഉടനെ ആദരവായ റസൂലുള്ളാഹി തങ്ങൾ വിശദീകരിക്കുകയാ, കുല്ലു മഅസിയാ ഉസിയല്ലാഹു ബിഹാ ഫിൽ ബഹരി ഔ ഫിൽ ബർരി ഔ ഫിൽ ലൈലി ഔ ഫിൻ നഹാർ. കടലിലും കായലിലും ഹൗസ് ബോട്ടിലും ആരാമത്തിലും ഹോട്ടലിലും റിസോർട്ടിലും മോട്ടലിലും രാത്രിയും പകലിലും വിനോദസഞ്ചാര കേന്ദ്രങ്ങളിലുമെല്ലാം അനാശാസ്യ അശ്ലീല പ്രവർത്തികൾ അധികമായി കഴിഞ്ഞാൽ ആ നാട്ടിൽ എത്രത്തോളം സാലിഹീങ്ങൾ ജീവിച്ചിരുന്നാലും ഭൂകമ്പം കൊണ്ടും അഗ്നിപർവ്വതത്തെ പൊട്ടിച്ചുകൊണ്ടും ഉരുൾപൊട്ടൽ കൊണ്ടും വെള്ളപ്പൊക്കം കൊണ്ടും അള്ളാഹു ആ നാടിനെ പരീക്ഷിക്കാതിരിക്കുകയില്ല സൈനബ എന്ന് ലോകത്തിന്റെ മുത്ത് മുഹമ്മദ് മുസ്തഫ. ഇന്തോനേഷ്യയിലെ കണ്ടത് അതല്ലേ? ലോകത്തെ ഏറ്റവും കൂടുതൽ മുസ്ലിമീങ്ങൾ തിങ്ങിപ്പാർക്കുന്ന സമൂഹം എവിടെയാണ്? രാജ്യം എവിടെയാ? അത് ഇന്തോനേഷ്യയാണ്. ലോകത്ത് വെച്ച് ഏറ്റവും കൂടുതൽ ആളുകൾ ഹജ്ജിന് വേണ്ടി വരുന്നത് ഇന്തോനേഷ്യയിൽ നിന്നാ. ഈ അടുത്ത സമയത്ത് പോലും ആയിരങ്ങളാണ് മരണപ്പെട്ടത്. രണ്ടായിരത്തി നാലിലും സുനാമി അടച്ച് ആയിരങ്ങൾ തകർന്നില്ലേ? കോടിക്കണക്കിന് നാശനഷ്ടങ്ങൾ സംഭവിച്ചില്ലേ? ഇതിന്റെ എല്ലാം ഉറവിടം കടൽ തീരത്ത് വിനോദസഞ്ചാര മേഖലകളിൽ നിന്നാണ്. ഈ അടുത്ത ദിവസങ്ങളിൽ സംഭവിച്ചതും അതേപോലെ വിനോദവും ആഭാസവും അശ്ലീലങ്ങളും നടക്കുന്ന സമയത്താ ആ കടലിനെ കൊണ്ടുപോലും അള്ളാഹു സുനാമി അടുപ്പിച്ചത്. അതും പടച്ച റബ്ബിന്റെ ഹബീബായ തങ്ങൾ പറഞ്ഞില്ലേ? ആദരവായ റസൂലുള്ളാഹി തങ്ങൾ പറഞ്ഞ മറ്റൊരു ഹദീസ് കൂടെ കേൾക്കണേ. ഒരു പത്ത് കിലോമീറ്റർ, ഒരു ഇരുപത് കിലോമീറ്റർ നിങ്ങൾ സഞ്ചരിച്ചാൽ കടലിന്റെ തിരമാലകൾ നിങ്ങൾക്ക് കാണാമെങ്കിൽ ആദരവായ റസൂലുള്ളാഹി തങ്ങൾ പറയുകയാ,
ലൈസ മിൻ ലൈലത്തിൻ ഇല്ലാ വൽ ബഹ്റു യുശ്രിഫു ഫീഹാ സലാസ മറാത്ത് യസ്തഅ്ദിനുല്ലാഹ അൻ യൻതലിഹ അലൈഹി ഫയഹുഫഹും ബിമന്നിഹി വകറമിഹി കമാ ഖാല റസൂലുള്ളാഹി സ്വല്ലല്ലാഹു അലൈഹി വസല്ലം. ആദരവായ റസൂലുള്ളാഹി തങ്ങൾ പറയുകയാണ്, എല്ലാ രാത്രിയും ഈ കാണുന്ന കടലിന്റെ തിരമാലകളുണ്ടല്ലോ, മൂന്ന് പ്രാവശ്യം അള്ളാഹുവിനോട് ചോദിക്കുമത്രേ, ലൈസ മിൻ ലൈല, ഒരു രാത്രി പോലുമില്ല, ഇല്ലാ വൽ ബഹ്റു യുശ്രിഫു ഫീഹാ സലാസ മറാത്ത്. അള്ളാഹുവിനോട്, പടച്ച തമ്പുരാനോട് യസ്തഅ്ദിനുല്ലാഹ അനുവാദം ചോദിക്കുകയാണ്, അയ്യൻതലിഹ അലൈഹി, പടച്ചവനെ, ഈ കടലിന്റെ ഓരത്ത് താമസിക്കുന്നവർ ഈ കടലിനെ സാക്ഷ്യപ്പെടുത്തിക്കൊണ്ട് അശ്ലീലതകൾക്ക് കോപ്പുകൂട്ടുകയാണ് അല്ലാ, അവരെ ഞാനൊന്ന് പിടിക്കട്ടെയോ തകർക്കട്ടെയോ അല്ലാ. ഒരു പ്രാവശ്യമല്ല, രണ്ട് പ്രാവശ്യമല്ല, മൂന്ന് പ്രാവശ്യം ഈ കാണുന്ന കടലിന്റെ തിരമാലകൾ എല്ലാ രാത്രിയും പടച്ചവനോട് ചോദിക്കുമെന്ന് ലോകത്തിന്റെ മുത്ത് മുഹമ്മദ് മുസ്തഫ. അപ്പോൾ പടച്ചവന്റെ മറുപടി, അരുതേ, എന്റെ ദാസനെയും എന്റെ ദാസിമാരെയും തൊട്ടുപോകരുതേ കടലേ. ഫയഹുഫഹുമുല്ലാഹു ബിമന്നിഹി വകറമിഹി. അള്ളാഹുവിന്റെ ഔദാര്യവും അവന്റെ കരുണയും കൊണ്ട് കടലിനോട് പറയും, തൊട്ടുപോകരുത്. അള്ളാഹ് അങ്ങനെ അനുവാദം കൊടുത്ത ഈ വാളും സ്റ്റേജും ഒക്കെ ഉണ്ടാവും ഇവിടെ. നിങ്ങൾ വിചാരിക്കും കൊട്ടുകാട് വരെ ഒരു പത്ത് പതിനഞ്ച് കിലോമീറ്ററേ ഉള്ളൂ. എത്ര കിലോമീറ്റർ ആണ് കടലിന്? ഇരുപത് അല്ലെ മുപ്പത് അല്ലെ നാപ്പത് അമ്പത്. കടലിന് അമ്പത് നൂറ് കിലോമീറ്റർ അടിച്ച് ഇന്തോനേഷ്യയിലൊക്കെ. ആറേ ഉള്ളൂ, അഞ്ചേ ഉള്ളു. കുറഞ്ഞു കുറഞ്ഞു വരുവാണ്. അള്ളാഹ് കാത്തുരക്ഷിക്കണം. അപ്പൊ ദുആ കൂടുതൽ ചെയ്യണം, ദുആ കൂടുതൽ ചെയ്യണം. ഇവിടുന്നൊക്കെ അടിച്ച് പത്തനാപുരത്തോട്ട് വരുമ്പോ ഞങ്ങൾ അവിടുന്ന് വണ്ടി വിടും. അങ്ങൊക്കെ എല്ലാം അഡ്ജസ്റ്റ് ചെയ്ത് അഡ്ജസ്റ്റ് ചെയ്തൊക്കെ വരട്ടെ. അള്ളാഹ്ക്ക് ഇത് വല്ലതും ഉണ്ടോ? അതാണ് ആറ് കിലോമീറ്റർ അഞ്ച് കിലോമീറ്റർ ഉള്ളൂ. അപ്പൊ കടലിന്റെ അടുത്ത് കിടക്കുന്നവരൊക്കെ എപ്പോഴും രാത്രി തൗബ ചെയ്ത് ഇസ്തിഗ്ഫാർ ചെയ്തിട്ടേ കിടക്കാവൂ രാത്രി. മനസ്സിലായില്ലേ?